നമുക്കിന്ന് നാച്ചുറൽ സോപ്പ് ഉണ്ടാക്കാം. ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം എടുക്കുക. ഈ പാത്രം എന്ന് പറയുന്നത് സോപ്പ് ബേസിൽ നമുക്ക് അലിയിച്ചെടുക്കാൻ വേണ്ടിയുള്ളതാണ്, ബോയിൽ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യേണ്ടത്. ഇതുപോലെ സോപ്പ് ബേസിൽ ആ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതാ ഈ ഒരു പരുവത്തിലാവും. അപ്പോൾ നമുക്കിതുപോലെ നന്നായിട്ട് പഴുത്തൊരു പപ്പായ എടുത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. ഈ സോപ്പ് ബേസിലേക്ക് ഇതിട്ട് നന്നായി ഇളക്കുക. ഇതാ ഇതുപോലെ പപ്പായ സോപ്പ് റെഡിയാണ്. ഇനി നമുക്ക് ഇതുപോലെ ക്യാരറ്റ് കൊണ്ട് സോപ്പ് ഉണ്ടാക്കി നോക്കാം. ഇതുപോലെ ക്യാരറ്റ് തൊലി കളഞ്ഞതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. അതിന് ശേഷം ഇതുപോലെ സോപ്പ് ബേസിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കുക. നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ അതിൻ്റെ രൂപം വരാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുക. ഇതാ ഇതുപോലെ ഒഴിച്ച് വെച്ചാൽ നമുക്കിതുപോലെ നല്ല ക്യാരറ്റ് സോപ്പ് കിട്ടും. ഇനി നമുക്ക് പച്ചമഞ്ഞളിനെ കൊണ്ട് സോപ്പ് ഉണ്ടാക്കി നോക്കാം. പച്ചമഞ്ഞൾ ഇതുപോലെ ചെറുതായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് മുറിച്ചെടുക്കുക. അത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ സോപ്പ് ബേസിലേക്ക് അതൊഴിക്കുക. ഇതുപോലെ ഇതാണ് പച്ചമഞ്ഞൾ സോപ്പ്. ഇതുപോലെ വേപ്പിൻ്റെ ഇല നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് വേപ്പ് സോപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് തുളസി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഇതുപോലെ സോപ്പ് ബേസിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി അതിനുശേഷം ഇതുപോലെ ഇതാ തുളസി സോപ്പാണ് ഈ കാണുന്നത്. ഇതുപോലെ നമുക്ക് ഒരുപാട് തരം സോപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. വളരെ നാച്ചുറലായിട്ടുള്ള സോപ്പ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും ഇത് ഗുണപ്രദമായിരിക്കും.